നിസ്കരിക്കുന്ന ആളുകളൊക്കെയും താനുള്ളത് നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ്.
ുള്ളത് നമ്മളെല്ലാവരും ക്കുന്നവരാണ്.
അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളുകളൊക്കെയും അള്ളാഹു നമുക്കതിനെ കൃത്യമായി അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
ആളുകളൊക്കെയും അള്ളാഹു നമുക്ക് കൃത്യമായി അള്ളാഹു നൽകട്ടെ.
കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തിത്തരട്ടെ.
കൃത്യമായി ക്കുന്നവരിൽ അള്ളാഹു നമ്മളെ തരട്ടെ.
നമ്മുടെ മുഖം അത് അള്ളാഹു നമുക്ക് തന്ന ഒരു വലിയ നിധിയാണ്.
നമ്മുടെ അള്ളാഹു നമുക്ക് തന്ന വലിയ നിധിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം മിനിഞ്ഞാന്ന് കുവൈത്തിലെ പരിപാടിയിൽ സംസാരിക്കുമ്പോഴും ഞാൻ കുവൈത്തിലെ പ്രവാസി സഹോദരങ്ങളോട് ആ വിഷയം പറയുകയുണ്ടായി.
പ്രാവശ്യം മിനിഞ്ഞാന്ന് കുവൈത്തിൽ ക്കുമ്പോഴും സഹോദരങ്ങളോട് പറയുകയുണ്ടായി, അള്ളാഹു തന്ന മാറുന്ന ഒരു നിധിയാണ്.
മുഖം അത് അള്ളാഹു തന്ന വലിയൊരു സൗന്ദര്യമാർന്ന അള്ളാഹു നൽകിയ ഒരു നിധിയാണ്. എല്ലാവരും ആ മുഖത്തെ ഭംഗിയുള്ളതാക്കാനാണ് ശ്രമിക്കുന്നത്.
മുഖത്തെ ശ്രമിക്കുന്നത്
എല്ലാവർക്കും അവരുടെ മുഖം വലുതാണ്.
മുഖം വലുതാണ്, തെളിവാണ്.
അതിൻ്റെ തെളിവാണ് എല്ലാവരും കണ്ണാടിയിൽ നോക്കും.
കണ്ണാടിയിൽ മുഖമൊന്ന്
മുഖമൊന്ന് നോക്കാത്തവരായി ആരുണ്ടാകുകയില്ല.
ഉണ്ടാകുകയില്ല.
രാത്രി സമയത്ത് കൂടുതൽ മുഖം നോക്കാതിരിക്കലാണ് നല്ലത്.
സമയത്ത് നല്ലത്, ശ്രദ്ധിക്കണം.
അങ്ങനെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികളിൽ മുഖം നോക്കി കണ്ണാടി നോക്കിയാൽ ദാരിദ്ര്യമുണ്ടാകുമെന്നും മുഖത്ത് ചില കലകൾ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും.
നോക്കിയാൽ ഉണ്ടാകുമെന്നും മുഖത്ത് കലകൾ എന്നൊക്കെ കാണാൻ കഴിയും.
ഏതായിരുന്നാലും രാത്രി മുഖം നോക്കുന്നത് ഒഴിവാക്കലാണ് നല്ലത്.
ആയിരുന്നാലും നല്ലത്.
പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മുഖം എല്ലാവരും നോക്കും, കണ്ണാടി നോക്കാത്ത ആരും ഉണ്ടാവൂല.
ഒരു കാര്യം ഉണ്ടാവൂല.
ലിഫ്റ്റിലടക്കം കണ്ണാടി വെച്ചത് ഓഫീസിലേക്ക് തിരക്കിട്ട് പോകുമ്പോൾ മുഖം നോക്കാൻ വേണ്ടിയാണ്.
കണ്ണാടി വെച്ചത് പോകുമ്പോൾ
എൻ്റെ മുഖം എങ്ങനെയുണ്ട്, മുഖത്തൊന്ന് നോക്കിയാലേ എല്ലാവർക്കും സമാധാനമാകൂ.
എങ്ങനെയുണ്ട്, സമാധാനമാകും.
മുഖം കഴുകുമ്പോഴും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് മുഖം കഴുകുമ്പോഴുമൊക്കെ മുമ്പിലൊരു കണ്ണാടി ഉണ്ടാകും.
കഴുകുമ്പോഴും കഴുകുമ്പോഴുമൊക്കെ
ആ കണ്ണാടിയിലേക്ക് നോക്കാത്തവരാരും ഉണ്ടാവുകയില്ല.
കണ്ണാടിയിലേക്ക് ഉണ്ടാവുകയില്ല.
അത് നോക്കണം നോക്കണ്ട എന്നല്ല പറയണത്, നോക്കിക്കോളൂ.
എന്നല്ല പറയുന്നത്, നോക്കിക്കോളൂ.
എല്ലാവർക്കും അവരുടെ മുഖം വളരെ പ്രധാനമാണ്. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആദ്യമായി എല്ലാവരും ശ്രദ്ധിക്കൽ എന്താണ്?
പ്രധാനമാണ്. കഴിഞ്ഞാൽ എന്താണ് വലിയ
അതിലൊരു പക്ഷേ വലിയ വലിയ പ്രമുഖന്മാരായ അറബികളോ അല്ലെങ്കിൽ വലിയ പരിഗണിക്കേണ്ടവരോ വലിയ ആളുകളൊക്കെ ആ ഫോട്ടോത്തിലുണ്ടായി എന്നെങ്കിലും എന്നാലും നമ്മൾ നോക്കുക, നമ്മുടെ മുഖം എങ്ങനെയുണ്ടെന്നാ, അല്ലേ?
അറബികളോ ക്കേണ്ടവരോ എന്നെങ്കിലും നോക്കുക, എങ്ങനെയുണ്ട്, അല്ലെ?
നമ്മുടെ മുഖം എങ്ങനെയുണ്ടെന്നാണ്. ഞാൻ ഇപ്പം അടുത്ത് എൻ്റെ കുടുംബത്തിലുള്ള ഒരു വയസ്സായ നമ്മുടെ കുടുംബത്തിലൊരു ഉമ്മയെ കാണാൻ വേണ്ടി പോയി.
ഞാൻ ഇപ്പൊ അടുത്ത് കുടുംബത്തിലുള്ള കാണാൻ വേണ്ടി പോയി.
അപ്പോൾ ആ ഉമ്മൻ്റെ അടുക്കൽ നിന്ന് ആ ഉമ്മ madaneeyam പരിപാടി കേൾക്കുന്നവരും നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു ഉമ്മയാണ്.
നിന്ന് ആ ഉമ്മ ക്കുന്നവരും
നമ്മുടെ കുടുംബത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലുള്ള ഒരു ഉമ്മയാണ്, വയസ്സായൊരു ഉമ്മയാണ്.
ഒരു ഉമ്മയാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു ഉമ്മയാണ്.
ആ ഉമ്മാൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു, ഏതായാലും നിങ്ങളുടെ അടുത്തേക്ക് വന്നതല്ലേ, മൊബൈലൊരു ഫോട്ടോ കിടക്കട്ടെ ഓർമ്മക്ക്, ആരാണ് എപ്പോഴാണ് എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂലല്ലോ.
ചെന്നപ്പോ ഞാൻ വന്നതല്ലേ, ഓർമ്മക്ക്
അപ്പൊ ഉമ്മക്ക് നല്ല ആവേശമായി, എടുക്ക് ഒരു ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞു.
പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആ ഉമ്മൻ്റെ കൂടെ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഉമ്മക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
കഴിഞ്ഞപ്പോ
അപ്പോഴും ആ ഉമ്മ നോക്കുന്നത് ഉമ്മാൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ടെന്നാ.
നോക്കുന്നത് എങ്ങനെയുണ്ട്,
അപ്പോൾ അതിൽ ഫോട്ടോ ശരിയായിട്ടില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു, ആ വയസ്സായ ഉമ്മ പറഞ്ഞു, നിങ്ങൾ ഒന്നും കൂടി ഫോട്ടോ എടുക്കണം മോനെ, അത് ശരിയായിട്ടില്ല.
ഉമ്മ പറഞ്ഞു, ഉമ്മ പറഞ്ഞു
അപ്പോൾ എല്ലാവരും, ഞാൻ പറയണത്, എല്ലാവരും അവരുടെ മുഖമാണ് നോക്കുക. ഏത് ഏത് വലിയ ഫോട്ടമായാലും അവരാദ്യം സൂം ചെയ്തിട്ടോ ഇല്ലെങ്കിൽ അല്ലാതെയോ അവരവരുടെ മുഖമാണ് നോക്കുക.
ഇല്ലാതെ
എൻ്റെ മുഖം എങ്ങനെയുണ്ട്, പെർഫെക്റ്റ് ആണോ, കാണാൻ ഭംഗിയുണ്ടോ, കണ്ണ് ചിമ്മിയിട്ടുണ്ടോ, ഞാൻ മുഖം കോടിയിട്ടുണ്ടോ, ഇനി അഥവാ വല്ല ഫോട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടത്തിന് മാത്രം സ്റ്റിക്കർ ഇട്ടിട്ട് സ്റ്റാറ്റസ് വെക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിയും.
എന്റെ പെർഫെക്റ്റാണോ, ഭംഗിയുണ്ടോ, ഭംഗിയിട്ടുണ്ടോ, ഞാൻ കൂടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ
ഇപ്പൊ ഫോ ഞാൻ പറയുന്നത് എല്ലാവർക്കും അവരുടെ മുഖം വളരെ പ്രധാനമാണ്.
കാണാൻ കഴിയും. പറയുന്നത് പ്രധാനമാണ്.
ഈ മുഖം ഒരു ദിവസം കൃത്യമായി മുപ്പത്തിനാല് തവണ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കണമെന്നത് നാഥനായ റബ്ബിന്റെ തീരുമാനമാണ്.
ഈ മുഖം ഒരു ദിവസം കൃത്യമായി മുപ്പത്തിനാല് തവണ തീരുമാനമാണ്.
ഒരു ദിവസം പതിനേഴ് റക്അത്ത് നിർബന്ധമായി നിസ്കരിക്കണം.
നിർബന്ധമായി നിസ്കരിക്കണം.
സുന്നത്തായ കാര്യങ്ങളൊക്കെ അവിടെ വെക്ക്, നിർബന്ധമായി പതിനേഴ് റക്അത്ത് ഒരു ദിവസം നിസ്കരിക്കണം.
ഒരു ദിവസം നിസ്കരിക്കണം.
ഈ പതിനേഴ് റക്അത്തിൽ ഓരോ റക്അത്തിലും രണ്ട് സുജൂദ് വീതമുണ്ടാകുമ്പോൾ മുപ്പത്തിനാല് തവണ നാഥനായ റബ്ബിന്റെ മുന്നിൽ ഒരാൾ ആ മുഖം വെച്ചേ മതി മതിയാകൂ.
ആകുമ്പോൾ തവണ മുന്നിൽ മതിയാകൂ മതിയാകൂ ാണ്
അങ്ങനെ വെക്കുമ്പോഴാണ് അവൻ പൂർണ്ണനായ മോമിനായി മാറുന്നത്, യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത്.
മാറുന്നത് മാറുന്നത്.
എന്നാൽ പറയട്ടെ, ആ നിസ്കാരം ഒരാൾ നിസ്കരിക്കുമ്പോ വെറുതെ അങ്ങ് നിസ്കരിച്ച് പോയാൽ പോരാ.
പോരാ
ചൊല്ലുന്നത് സ്വന്തം നഫ്സിനെ കേൾപ്പിക്കണേ. അത് നിസ്കാരത്തിൽ വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. ചൊല്ലുന്നത് സ്വന്തം നഫ്സ് കേൾക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുമ്പോൾ സ്വന്തം ശരീരം കേൾക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ ശരീരം കേൾക്കണം.
കേൾക്കണം കേൾക്കണം
ഇത് ശരീരം കേൾക്കാതെയുള്ളൊരു നിസ്കാരം അത് ശരിയാവുകയില്ല.
നിസ്കാരം ശരിയാവുകയില്ല,
നിസ്കാരം ബാത്തിലായി പോകും.
പോകും.
സ്വന്തം ശരീരം കേൾക്കണം.
കേൾക്കണം.
സ്വന്തം ശരീരം കേൾക്കുക എന്ന് പറയുമ്പോ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിയിട്ട് ആ ഫാത്തിഹ ഓതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുമ്പോ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ പാരായണം ചെയ്യണം.
പറയുമ്പോ ചെയ്യണം.
അതുകൊണ്ട് മറ്റുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് തസ്വീഷാക്കുന്ന രൂപത്തിൽ ഉറക്കെ ചൊല്ലണം എന്നല്ല പറഞ്ഞത്.
ആൾക്ക് രൂപത്തിൽ അല്ല പറഞ്ഞത്.
മറിച്ച് നാവ് അനക്കിയിട്ട്, ആ ചുണ്ടുകളൊക്കെ അനക്കിയിട്ട് ചെറിയ ഒരു ശബ്ദം, ഒരു ഒരു ചെറിയൊരു ശബ്ദം ബിസ്മില്ലാഹിർ റഹ്മാൻ, അങ്ങനെ നമ്മൾക്ക് നമ്മുടെ നഫ്സ് കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഫാത്തിഹ പാരായണം ചെയ്യണം.
നാവ് അനക്കിയിട്ട് അനക്കിയിട്ട് ചെറിയ ഒരു ശബ്ദം, ചെറിയൊരു ശബ്ദം രൂപത്തിൽ പാരായണം ചെയ്യണം.
ഇത് ചില ആളുകൾ ഫാത്തിഹ ഓതും, അത് നൃത്തത്തിൽ ഇങ്ങനെ ചുണ്ടിങ്ങനെ അടച്ചു പിടിച്ചിട്ടുണ്ടാകും.
ണ്ടാകും,
സ്വന്തം ശരീരവും കേൾക്കൂല, സ്വന്തം നഫ്സും കേൾക്കൂല.
കേൾക്കൂല, കേൾക്കൂല.
അങ്ങനെ ആയാൽ ആ നിസ്കാരം ബാത്തിലാണ്.
ബാത്തിലാണ്.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സലാം വീട്ടുമ്പോഴും അതുപോലെ തന്നെ ഫാത്തിഹ ഓതുമ്പോഴും മറ്റുള്ള നിസ്കാരത്തിലെ എല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അപ്പോഴെല്ലാം സ്വന്തം ശരീരത്തെ ഒന്ന് കേൾപ്പിക്കണം.
കിട്ടുമ്പോഴും ഓതുമ്പോഴും ചെയ്യുമ്പോഴും അപ്പോഴെല്ലാം
നിർബന്ധമായത് പ്രത്യേകിച്ച് അത്തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് സ്വന്തം ശരീരം കേൾക്കണം.
ശബ്ദമായത് സമയത്ത് കേൾക്കണം.
ഇത് സ്വന്തം ശരീരം കേൾക്കാതെ ഒരാൾ നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ശരിയാവുകയില്ല.
കേൾക്കാതെ ഇല്ല.
സ്വന്തം നഫ്സ് കേൾക്കണം, നമ്മുടെ ശരീരം കേൾക്കണം.
കേൾക്കണം, കേൾക്കണം.
അപ്പോഴാണ് നമ്മുടെ നിസ്കാരം ശരിയാകുന്നത്.
അപ്പോഴാണ് ശരിയാകുന്നത്.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ചെയ്യട്ടെ, ചെയ്യട്ടെ.
നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ഒരു മസല.
ഒരു മസല
അതോടൊപ്പം നിയ്യത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് നിയ്യത്ത് വെക്കുകയാണ്, കൈകെട്ടുകയാണ്.
സമയത്ത് വെക്കുകയാണ്, കൈകെട്ടുകയാണ്.
ആ കൈകെട്ടുന്ന സമയത്ത് ഉസല്ലി ഫർളൽ ളുഹർ, അള്ളാഹുവിന് വേണ്ടി ളുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുമ്പോൾ ആ നിയ്യത്ത് കേവലം നാവ് കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, ആ നിയ്യത്ത് നിയ്യത്ത് കെട്ടുന്ന സമയത്ത് മനസ്സിൽ വരണം.
നിസ്കരിക്കുന്നു എന്ന് മ്പോൾ മാത്രം പോരാ, മനസ്സിൽ വരണം.
അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോ ആ നിയ്യത്ത് മനസ്സിലേക്ക് വരണം.
വരണം.
നിയ്യത്ത്, അതേ നിയ്യത്ത്, ആ നിയ്യത്ത് നാവ് കൊണ്ട് പറയല് സുന്നത്തേ ഉള്ളൂ.
ഉള്ളൂ,
നിയ്യത്ത് നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിയ്യത്ത് നാവ് കൊണ്ട് പറയല് സുന്നത്താണ്.
കുഴപ്പമില്ല. പറയുന്നത് സുന്നത്താണ്.
അപ്പൊ ഉസല്ലി ഫർദ് ളുഹർ എന്ന് പറഞ്ഞ ഒരാള് മനസ്സുകൊണ്ട് കരുതിയില്ല, നിസ്കാരം ബാത്തിലാണ്.
ഒരാള് എഴുതിയില്ല, ബാത്തില.
അത് കൈകെട്ടുമ്പോ സമയത്ത് തന്നെ കൈകെട്ടുന്നതിനോട് അന്വരിക്കൽ പ്രത്യേകമായ നിർബന്ധമായ കാര്യമാണ്.
കാര്യമാണ്.
കൈകെട്ടുമ്പോൾ തന്നെ കരുതണം, അല്ലാഹു അക്ബർ എന്ന് കെട്ടുമ്പോൾ കരുതണം.
കരുതണം, കരുതണം.
അപ്പൊ അല്ലാഹു അക്ബർ, അല്ലാ എന്ന് തുടങ്ങി അക്ബറിലെ റാ അവസാനിക്കുന്നതിൻ്റെ ഇടയിൽ ഈ നിയ്യത്ത് മനസ്സിലേക്ക് വരണം.
വരണോ
പൗസല്ലി ഫർള് ളുഹർ എന്ന് നാവോട് പറഞ്ഞ ഉടനെ ഇങ്ങനെ കൈകെട്ടുമ്പോൾ അതിങ്ങനെ മനസ്സിലേക്ക് വരും. അതിന് കുറെ ഉസ്വാസാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമൊന്നുമില്ല.
ചിലർക്ക് ഇങ്ങോട്ട് ഉസ്വാസായിട്ട് അതങ്ങോട്ട് കെട്ടാൻ കഴിയില്ല. ഞാൻ കണ്ടു ഒരാളെ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് ഇതാണ്, നിയ്യത്തിൻ്റെ ഇടയിൽ ആ തക്ബീറിൻ്റെ ഇടയിൽ ആ നിയ്യത്ത് വരണ്ടേ, അത് വരുന്നോ ഇല്ലേ എന്നുള്ള സംശയം കൊണ്ട് പിന്നെ ഉസല്ലി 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 ഇങ്ങനെ ഉസല്ലി ഉസല്ലി ആക്കിയിട്ട് ഉസല്ലി ഫർള ഉസല്ലി ഫർള ഉസല്ലി ഫർള എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വസ്വാസാക്കുന്ന ആളുകളുണ്ട്.
കഴിയില്ല. രണ്ടു ഒരാളെ പറഞ്ഞത് ഇതാണ്, വരണ്ടേ ഉസല്ലി ഉസല്ലി
അത് ആവശ്യമൊന്നുമില്ല.
ആവശ്യമൊന്നുമില്ല
ഉസല്ലി ഫർള ലുഹർ എന്ന് പറഞ്ഞ് ലുഹർ എന്ന ഫർള അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ആ നിയ്യത്ത് ഖൽബിൽ ഇങ്ങനെ കരുതിയാൽ മതി.
എന്ന് പറഞ്ഞ് വേണ്ടി ഞാൻ മതി.
അത് വലിയ പണിയൊന്നുമില്ല കരുതാൻ.
കരുതാന് ഏ നിങ്ങള്
ഏ നിങ്ങൾ കോഴിക്കോട് ടൗണ് കണ്ടവര് ഒന്ന് കോഴിക്കോട് ടൗൺ ഒന്ന് കരുതി നോക്ക്, മനസ്സിൽ വരുന്നില്ലേ?
കണ്ടവര് മനസ്സിൽ വരുന്നില്ലേ?
കോഴിക്കോട് ടൗണും വരും. മക്ക മക്കയൊന്ന് കണ്ടവര് മനസ്സിൽ മക്കയൊന്ന് കരുതി നോക്ക്, മക്ക വരൂലേ?
മക്ക വരൂലേ?
മദീന കണ്ടവർ മദീന മനസ്സിലൊന്ന് കരുതി നോക്ക്, മനസ്സിൽ വരൂലേ?
മദീന കണ്ടവർ മനസ്സിൽ വരൂലേ?
എല്ലാം വരും.
എല്ലാം വരും.
ദുനിയാവിൽ ഏത് സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ടോ അതൊക്കെയും മനസ്സിൽ വരണമെന്ന് വിചാരിച്ചാൽ മനസ്സിൽ വരും.
കണ്ടിട്ടുണ്ടോ?
അത് ലോകം തന്നെ മൊത്തം വരും.
മനസ്സിൽ വരും.
അതിന് വലിയ കുറെ സ്ഥലത്തിന്റെ ആവശ്യമൊന്നുമില്ല.
വലിയ ആവശ്യമൊന്നുമില്ല.
അതിങ്ങനെ ഉസല്ലി ഫർള ളുഹർ എന്ന് പറയുന്ന സമയത്ത് തന്നെ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ തന്നെ അത് മനസ്സിൽ വരും. ആ രൂപത്തിൽ കൈകെട്ടാൻ വേണ്ടി ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രം പോരാ, അങ്ങനെയാണ് കൈകെട്ടേണ്ടത്. അപ്പോഴാണ് അത് ശരിയാകുന്നത്. രണ്ടാമത്തെ കാര്യം ഫാത്തിഹയും അതുപോലെ തന്നെ അത്തഹിയ്യാത്തും സലാമും എല്ലാം എല്ലാം മനസ്സിൽ കരുതണേ. അത് അത് മനസ്സ് മനസ്സ് കേൾപ്പിക്കണേ, സ്വന്തം മനസ്സിനെ കേൾപ്പിക്കണേ, നഫ്സിനെ കേൾപ്പിക്കണേ. ഈ രണ്ട് കാര്യം വളരെ ശ്രദ്ധയോടുകൂടെ ചെയ്യണം.
രണ്ട് കാര്യം കൂടെ ചെയ്യണം.
നഫ്സിനെ കേൾപ്പിക്കുന്ന രൂപത്തിൽ ഫാത്തിഹ ഓതുക.
രൂപത്തിൽ ഫാത്തിഹ ഓതുക.
അതിന് നാളെ അല്ലെങ്കിൽ തന്നെ ഈ പിന്നെ പിന്നെ രാത്രികാലങ്ങളിൽ നിസ്കരിക്കുന്ന നിസ്കാരം അത് ജമാഅത്ത് നിസ്കാരമല്ലെങ്കിലും ജഹ്റായി ഓതല് സുന്നത്താണ് എന്നാണ്.
ഇനി നാളെ തന്നെ ഈ പിന്നെ നിസ്കാരം അല്ലെങ്കിൽ ജഹറായി സുന്നത്താണ് എന്നാണ്
ജഹ്റായി എന്നാൽ പറഞ്ഞാൽ ഒച്ചത്തിൽ ഓതല് സുന്നത്താണ്.
പറഞ്ഞാൽ സുന്നത്താണ്.
അത് എല്ലാവരെയും കേൾക്കുന്ന രൂപത്തിലൊന്നല്ല. ഒരു റൂമിൻ്റെ ഉള്ളിൽ, അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ സ്ത്രീകൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് ചെറിയ ശബ്ദത്തിൽ ഓതി നിസ്കരിക്കാം.
രൂപത്തിലൊന്നല്ല, ഉള്ളിൽ നിസ്കരിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ. അത് ജഹ്റായിട്ട് നമുക്ക് പാരായണം ചെയ്യാം.
പാരായണം ചെയ്യാം.
രാത്രി ഏത് നിസ്കാരം മഗ്രിബും ഇശാവും സുബഹിയും ഒക്കെ ചെറിയ ശബ്ദത്തിൽ നിസ്കരിക്കാം.
നിസ്കാരം മഗ്‌രിബും ഇശാവും ഒക്കെ
അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലാണ് പറഞ്ഞത്.
ാണ് പറഞ്ഞത്.
ഫർളായി നിസ്കരിക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ജഹ്റായി നിസ്കരിക്കുമല്ലോ ജമാഅത്തുണ്ടെങ്കിൽ.
ജഹറായി നിസ്കരിക്കുമല്ലോ ഉണ്ടെങ്കിൽ
അതേസമയം ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്കും ജഹ്റായി ഒറ്റ ഒച്ചത്തിൽ നിസ്കരിക്കൽ സുന്നത്താണ്.
ജഹറായി സുന്നത്താണ്.
സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ശബ്ദത്തിനെ ശ്രദ്ധിക്കണം.
നിസ്കരിക്കുമ്പോ മറ്റുള്ളവരുടെ
ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല.
പാടില്ല.
വളരെ ഒച്ച പുരുഷന്മാരാകുമ്പോൾ അവർക്ക് അല്പം ശബ്ദമിടുന്നതിന് കുഴപ്പമില്ല.
വളരെ ആകുമ്പോ കുഴപ്പമില്ല.
സ്ത്രീകളുടെ ശബ്ദം എപ്പോഴും താഴ്ന്നിട്ടാണ് വേണ്ടത്. അത് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണ്.
ആണ് വേണ്ടത്. അങ്ങനെയാണ്.
ഞാനിങ്ങനെ മക്കയിൽ ഉംറ ചെയ്യുമ്പോൾ തവാഫിൻ്റെ ഇടയിലുണ്ട് ചില സ്ത്രീകൾ അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുന്ന ഈ അമീർ ചൊല്ലിക്കൊടുക്കുന്ന വാചകങ്ങൾ ഈ പെണ്ണുങ്ങൾ ഉറക്കെ ചെല്ലുന്നതുണ്ട്.
മക്കയിൽ സ്ത്രീകൾ ഇങ്ങനെ കൊടുക്കുന്ന ഈ വാചകങ്ങൾ ഉറക്കെ സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ മക്കത്ത് ഉംറ ചെയ്യുമ്പോൾ ഒച്ചത്തിൽ ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല.
ചെയ്യുമ്പോ ആവശ്യമൊന്നുമില്ല,
ഒച്ചക്ക് ഒച്ചത്തിൽ ചെല്ലേണ്ടതില്ല. അവിടെ നിസ്കാരം പോലെയാണ്.
ഇല്ല, അവിടെ പോലെയാണ്.
സ്വന്തം ശരീരത്തെ കേൾപ്പിക്കുന്ന രൂപത്തിൽ ചൊല്ലാം.
ചൊല്ലാം, അതല്ലാതെ
അതല്ലാതെ ഒച്ചപ്പാടാണ് ചിലര്. സുബ്ഹാനല്ലാഹ്, ഏ അല്ലാഹുമ്മ ളില്ലനി അല്ലാഹുമ്മ ളില്ലനി, ഇത് കേട്ടിട്ട് ഉറക്കെ ചെല്ലുക. പെണ്ണുങ്ങൾ എന്ത് ശബ്ദത്തിലാ, ഇത് എവിടെന്നായി ചെല്ലണത്? അവർക്ക് അവിടെ ഇങ്ങനെ ചെല്ലാൻ പറ്റുമോ?
ചെല്ലാൻ പറ്റുമോ?
ആ ഉംറ ശരിയാകുമോ?
ശരിയാകുമോ?
സുബ്ഹാനല്ലാഹ്. അപ്പൊ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, ശബ്ദം താഴ്ത്തേണ്ട സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്.
ഞാൻ പറയുന്നത് നിസ്കാരത്തിൽ സ്വന്തം ശരീരത്തെ കേൾപ്പിക്കണം, അത് മസ്റ്റാണ്.
പറയുന്നത് കേൾപ്പിക്കണം, മസ്റ്റാണ്.
ഫാത്തിഹ ഓതുമ്പോ, അത്തഹിയ്യാത്ത് പാരായണം ചെയ്യുമ്പോ, അതുപോലെ തന്നെ സലാം വീട്ടുന്ന സമയങ്ങളിലെല്ലാം ഈ സ്വന്തം ശരീരത്തെ കേൾപ്പിക്കണം.
ഓതുമ്പോ, ചെയ്യുമ്പോ, ങ്ങളിലെല്ലാം കേൾപ്പിക്കണം, മാത്രമേ
എങ്കിൽ മാത്രമേ ആ നിസ്കാരം നിസ്കാരമാവുകയുള്ളൂ എന്ന് സാന്ദർഭികമായി എൻ്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
യുള്ളൂ എന്ന് കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
സമയം വൈകുന്നു എന്ന പേടിയുണ്ട്, അതുകൊണ്ടാണ്.
എന്ന പേടിയുണ്ട്.